പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷയെ ഞെട്ടിച്ച വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ഇഷ ഒടുവിൽ തൻ്റെ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം നീനുവയെയും അമ്മയെയും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ അവർ ഇപ്പോൾ വീട്ടിൽ അവരുടെ ഭരണം നടപ്പിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്നു. ഞങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. ഈ വീട് ഇപ്പോൾ ഞങ്ങളുടെ പേരിലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ അനുസരിച്ചില്ല എങ്കിൽ നീ വേണം പുറത്തു പോകാൻ. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുന്ന ഇഷ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കിയില്ല എങ്കിൽ തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് പുതിയ പ്ലാനിങ്ങുകൾ ഉടൻ തന്നെ നടത്തണമെന്ന് തീരുമാനിക്കുകയാണ് ഇഷ. റാംമോഹനെ ചെന്ന് കാണുന്ന ഇഷ, അച്ഛാ, ഇവരുടെ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്നതാണ് സത്യം. കാര്യങ്ങൾ കൈവിട്ടു പോകുകയാണ്. ഇഷ, അത് സത്യം തന്നെയാണ്. നീ ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിക്കണമായിരുന്നു. പക്ഷേ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യണം എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് മുന്നിലേക്ക് പോകുന്നത്. അവൻ്റെ കയ്യിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് തിരികെ വാങ്ങുക തന്നെ വേണം. അതിനായി എന്താണ് ഇനി ചെയ്യാൻ പറ്റുക എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നാൽ ഇതേ സമയം ഇപ്പോൾ രാഹുലാകട്ടെ ഇനി ഡോക്യുമെൻറ്റ്സ് ഒന്നും തിരികെ കൊടുക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഡോക്യുമെൻറ്റ്സ് വെച്ചാണ് ഇനി എൻ്റെ കളി എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഇപ്പോൾ അഭിഷേക് കടന്നു വരുന്നത്. Do like, share and subscribe.